3 മണിക്ക് ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ഉദ്യോഗസ്ഥർ, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമായി മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ മീറ്റിങ്ങിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യും. നിങ്ങൾക്കൊക്കെ അറിയാം, കുറേ ദിവസമായി നിങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണ്. കാര്യങ്ങൾ ചർച്ച ചെയ്യും. കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ ഇവിടെ ഉണ്ട്, അവരും ആ മീറ്റിങ്ങിലുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. MP, MLA-മാർ ഒക്കെ ഉണ്ടാകും. ഇന്ന് രാത്രി മന്ത്രി ശ്രീ AK Saseendran ഇവിടെ എത്തിച്ചേരും. നാളെയും മറ്റു കാര്യങ്ങൾ ഞങ്ങൾ വിലയിരുത്തും. ഈ ദൗത്യസംഘം നേരിടുന്ന ചില പ്രയാസങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. അതുൾപ്പെടെ ഇന്ന് ചർച്ച ചെയ്യും. എല്ലാ ശ്രമങ്ങളും എന്തൊക്കെ സാധ്യമാകുന്നു ആ ശ്രമങ്ങളെല്ലാം നടത്തണമെന്നുള്ള നിലപാട് തന്നെ സംസ്ഥാന സർക്കാർ തുടരുന്നതായിരിക്കും.
കർണാടകയിലെ അങ്കോളയിൽ ഷിരൂരിൽ കുന്നിടിഞ്ഞ് ആ കുന്നിൽ നിന്നും ഒഴുകി വന്ന മണ്ണിനോടൊപ്പം അടുത്തുള്ള ഗംഗാവലി നദിയിലേക്ക് താൻ ഓടിച്ചു കൊണ്ടുവന്ന ലോറി അടക്കം അർജുൻ എന്ന കോഴിക്കോട്ടുകാരനായ 30 വയസ്സുകാരനായ യുവാവിനെ കാണാതായിട്ട് ഇന്ന് 11 ദിവസം പിന്നിടുന്നു. 11 ദിവസം പിന്നിടുമ്പോഴും അർജുൻ എവിടെയാണ് എന്നുള്ളതിന് യാതൊരു വിവരവും ആർക്കും തരാൻ സാധിക്കുന്നില്ല. അർജുന്റെ അമ്മയും അച്ഛനും ഭാര്യയും കുട്ടിയും അടക്കം കണ്ണീരോടുകൂടി അർജുനെ കാത്തിരിക്കുന്നു. ഇനി ജീവനോടെ കിട്ടുമോ എന്ന് പോലും അവർക്കറിയില്ല. എല്ലാ പ്രതീക്ഷകളും ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് അവർ അർജുനു വേണ്ടി കാത്തിരിക്കുന്നു, മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു. എന്നാൽ അപകടം കഴിഞ്ഞ് ഇത്രയും വലിയൊരു ദുരന്തം കഴിഞ്ഞ് 11 ദിവസം പിന്നിടുമ്പോഴാണ് കേരള സംസ്ഥാന സർക്കാരിന്റെ ഒരു പ്രതിനിധി, അതായത് ഒരു മന്ത്രിയെങ്കിലും ഇപ്പോൾ ഷിരൂരിൽ എത്തുന്നത്. മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസാണ് ഇന്ന് ഷിരൂരിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ 11 ദിവസവും കേരളത്തിലെ മന്ത്രിസഭാ അംഗങ്ങൾ എന്തെടുക്കുകയായിരുന്നു എന്നുള്ള ചോദ്യം ഏറെ പ്രസക്തം തന്നെയാണ്. ജനങ്ങൾ ആകെ വിറളി പിടിച്ചിരിക്കുന്നു. കോഴിക്കോട്ടുകാരനായ മന്ത്രി മുഹമ്മദ് റിയാസിന് പോലും ഷിരൂരിലേക്ക് എത്തി നോക്കുവാൻ 11 ദിവസം കഴിയേണ്ടി വന്നു ദുരന്തം കഴിഞ്ഞിട്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തുകൊണ്ടാണ് കേരള സംസ്ഥാന സർക്കാർ ഒരു മനുഷ്യനെ കാണാതായിട്ട് അതിദാരുണമായ രീതിയിൽ ഒരു പ്രകൃതി ദുരന്തമുണ്ടായി ആ ദുരന്തത്തിൽപ്പെട്ട് പുഴയിലേക്ക് ഒലിച്ചുപോയി എന്ന് പറയപ്പെടുന്ന ഈ ചെറുപ്പക്കാരനെ കണ്ടെത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ പ്രതിനിധിയായി ആരാണ് ഷിരൂരിൽ എത്തിയത്? നാളിതുവരെയും ആരും എത്തിയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. മഞ്ചേശ്വരം MLA ആയ മുസ്ലിം ലീഗ് MLA ആയ AKM Ashraf ആദ്യ ദിനം മുതൽ ഷിരൂരിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. കോഴിക്കോട് MP രാഘവനും അവിടെ ഉണ്ടായിരുന്നു. കോഴിക്കോട് ബാലുശ്ശേരി MLA ആയ സച്ചിൻ ദേവ് ഇന്നലെ മാത്രമാണ് ഷിരൂരിൽ എത്തിയത് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഏതാണ്ട് നിലച്ച മട്ടിൽ അല്ലെങ്കിൽ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ച് ഞങ്ങളാണ് ഇത് പൂർണ്ണ വിജയത്തിലേക്ക് എത്തിച്ചത്, അല്ല എന്നുണ്ടെങ്കിൽ രക്ഷാപ്രവർത്തനം മികച്ച രീതിയിൽ നടത്താൻ കേരള സർക്കാരിനായി മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ നേരിട്ടെത്തി രക്ഷാദൗത്യങ്ങൾ വിജയകരമാം വിധം കൊണ്ടുപോയി, മുന്നോട്ട് കൊണ്ടുപോയി എന്ന് പറയുന്നതിന് വേണ്ടിയാണോ ഇപ്പോൾ മുഹമ്മദ് റിയാസ് അവിടെ എത്തിയിരിക്കുന്നത് എന്നാണ് സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുന്നത്. ഒരു കുടുംബത്തിന്റെ ആശങ്ക മനസ്സിലാക്കാതെ, അവരുടെ ആകുലതകൾ മനസ്സിലാക്കാതെ ഒരു മനുഷ്യനെ നഷ്ടപ്പെട്ടിട്ട് ഇന്ന് 11 ദിവസം കഴിയുമ്പോഴും എന്തുകൊണ്ടാണ് കേരള സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അർജുനന്റെ കുടുംബത്തെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി ഇവർക്ക് സാധിക്കാതെ പോയത്? ഇന്നലെ മാത്രമാണ് മുഹമ്മദ് റിയാസ് കോഴിക്കോട് അർജുനന്റെ വീട്ടിലെത്തിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇന്നിപ്പോൾ മുഹമ്മദ് റിയാസ് ഷിരൂരിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുന്നു, നിങ്ങൾ ആദ്യ ദിവസം മുതൽ ഇവിടെയുണ്ടല്ലോ, സ്ഥിതിഗതികൾ സർക്കാരും വിലയിരുത്തി വരികയാണ്. ഇന്ന് വൈകുന്നേരം AK Saseendran മന്ത്രി എത്തുന്നുണ്ട്, കോഴിക്കോട് ജില്ലാ കളക്ടർ വരുന്നുണ്ട്, കോഴിക്കോട് MP വരും, കോഴിക്കോട് MLA വരും, മഞ്ചേശ്വരം MLA വരും, ഇവിടെ അവലോകന യോഗം ചേരുന്നുണ്ട്. കർണാടക സർക്കാരുമായി ചേർന്ന് ഇനി എന്തൊക്കെ ഈ വിഷയത്തിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ വളരെ പ്രഹസനാത്മകമായി മുഹമ്മദ് റിയാസ് പറയുന്നത് കേൾക്കുമ്പോൾ ഇത്രത്തോളം കണ്ണിച്ചോരയില്ലാതെ എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ദുരന്തം ഇവർക്ക് കണ്ടു നിൽക്കാനാകുന്നത് എന്ന് തന്നെയാണ് ജനങ്ങൾ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ കൃത്യമായ രീതിയിൽ പ്രതികരിക്കാനോ അല്ല എന്നുണ്ടെങ്കിൽ ദുരന്തം ഉണ്ടായവരുടെ വീട് സന്ദർശിക്കുവാനോ ഒന്നും സാധിക്കാതെ പോയത്? പാനൂരിൽ ബോട്ടപകടമുണ്ടായി കഴിഞ്ഞപ്പോൾ സംസ്ഥാന സർക്കാർ മന്ത്രിസഭയിലെ എല്ലാവരും തന്നെ പാനൂരിലേക്ക് എത്തി എന്നുള്ള കാര്യം ഒരിക്കലും വിസ്മരിക്കത്തക്കതല്ല. നല്ല കാര്യം, നടത്തേണ്ടത് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് കോഴിക്കോടുള്ള അർജുൻ ഇങ്ങനെയൊരു മഹാദുരന്തത്തിൽപ്പെട്ട് കാണാതെയായി 11 ദിവസം കഴിഞ്ഞിട്ടും സംസ്ഥാന മന്ത്രിസഭയുടെ ഏതെങ്കിലും ഒരു പ്രതിനിധി അർജുന്റെ വീട്ടിലെത്താതിരുന്നത്, അവരെ സമാശ്വസിപ്പിക്കാതിരുന്നത്, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാതിരുന്നത്, ആ ദുഃഖം കാണാതെ പോയത്? ഇന്നിപ്പോൾ മുഹമ്മദ് റിയാസ് ഷിരൂരിലേക്ക് എത്തിയിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് മുഹമ്മദ് റിയാസിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. കേന്ദ്ര സേനയും നാവികസേനയും കർണാടക സർക്കാരുമെല്ലാം സംയുക്തമായി നടത്തിയ തിരച്ചിലിനൊടുവിൽ അർജുൻ ഓടിച്ചിരുന്ന വാഹനം പുഴയ്ക്കടിയിൽ മൺകൂനയിൽ പെട്ടുകിടക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഡ്രോൺ ഉപയോഗിച്ചുള്ള ഈ നിരീക്ഷണത്തിൽ, പരിശോധനയിൽ ക്യാബിനകത്ത്, അതായത് വെള്ളത്തിനടിയിൽ കിടക്കുന്ന ലോറിയുടെ ക്യാബിനകത്ത് അർജുനില്ല, മനുഷ്യ ശരീരം അവിടെ ഇല്ല എന്ന് തന്നെയുള്ള കണ്ടെത്തലുകൾ, അതിനിർണായകമായ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നു. ഏതാണ്ട് രക്ഷാപ്രവർത്തനം സമാപിക്കുന്ന പരിപൂർണതയിലേക്ക് എത്തുന്ന അവസരത്തിലാണ് മുഹമ്മദ് റിയാസ് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ എല്ലാം ക്രെഡിറ്റ് അടിച്ചു മാറ്റുന്നതിന് വേണ്ടി എന്ന വണ്ണം ഇപ്പോൾ ഷിരൂരിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് ജനങ്ങൾ ഒന്നടങ്കം സംസ്ഥാന മന്ത്രിസഭയെ പഴിച്ചുകൊണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയനെ പഴിച്ചുകൊണ്ട്, മുഹമ്മദ് റിയാസിനെ പഴിച്ചുകൊണ്ട് ഇപ്പോൾ അഭിപ്രായ പ്രകടനം നടത്തുന്നത്. മന്ത്രിമാർക്ക് ആർക്കും വരാൻ സാധിച്ചില്ലെങ്കിലും ഏതെങ്കിലും ഒരു പ്രതിനിധിയെ, സർക്കാർ പ്രതിനിധിയെ എന്തുകൊണ്ടാണ് അർജുന്റെ വീട്ടിലേക്ക് അയക്കുവാൻ ഇവർ ഇത്രയും ദിവസം കാത്തിരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് കോഴിക്കോട് നിവാസികൾ ആകെ ഇളകി വശരായിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത്. മുഹമ്മദ് റിയാസ് ഇപ്പോൾ ഷിരൂരിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, നമുക്ക് കഴിയാവുന്ന അത്ര കാര്യങ്ങളെല്ലാം സംസ്ഥാന സർക്കാരും കർണാടക സർക്കാരും കേന്ദ്ര സർക്കാരുമായി ആലോചിച്ച് ഈ വിഷയത്തിൽ പറ്റുന്ന നടപടികളെല്ലാം കൈക്കൊള്ളും എന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നതെന്ന് വ്യക്തമാക്കിയത്. മന്ത്രി മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഷിരൂരിൽ നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
3 മണിക്ക് ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ഉദ്യോഗസ്ഥർ, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമായി മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട്.
ആ മീറ്റിങ്ങിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യും. നിങ്ങൾക്കൊക്കെ അറിയാം, കുറേ ദിവസമായി നിങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണ്. കാര്യങ്ങൾ ചർച്ച ചെയ്യും. കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ ഇവിടെ ഉണ്ട്, അവരും ആ മീറ്റിങ്ങിലുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. MP, MLA-മാർ ഒക്കെ ഉണ്ടാകും. ഇന്ന് രാത്രി മന്ത്രി ശ്രീ AK Saseendran ഇവിടെ എത്തിച്ചേരും. നാളെയും മറ്റു കാര്യങ്ങൾ ഞങ്ങൾ വിലയിരുത്തും. ഈ ദൗത്യസംഘം നേരിടുന്ന ചില പ്രയാസങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. അതുൾപ്പെടെ ഇന്ന് ചർച്ച ചെയ്യും. എല്ലാ ശ്രമങ്ങളും എന്തൊക്കെ സാധ്യമാകുന്നു ആ ശ്രമങ്ങളെല്ലാം നടത്തണമെന്നുള്ള നിലപാട് തന്നെ സംസ്ഥാന സർക്കാർ തുടരുന്നതായിരിക്കും.
പ്രായോഗികമായി വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ പറയുന്നത്. പുഴയിൽ വലിയൊരു കുത്തൊഴുക്ക്, അങ്ങനെ പ്രതികൂല സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്.
അത് നേവി അതിൻ്റെ ഡൈവർമാർക്ക് വെള്ളത്തിൽ ചാടി പരിശോധിക്കുന്നതിൻ്റെ ചില ക്രൈറ്റീരിയ അത് ഒരു തരത്തിൽ സാധിക്കാത്ത ചില സ്ഥിതികൾ പറയുന്നുവെന്നാണ് ഇപ്പോൾ ഞങ്ങൾ ചിലരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ്, അവരുടെ നിലപാടെന്താണ് എന്നൊക്കെ ഇന്ന് ചർച്ച ചെയ്യും. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ള നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. ആ നിലപാട് അറിയിക്കുന്നതായിരിക്കും.
കർണാടകത്തെ ഇവിടെ നിന്നുള്ള ഈ സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ആരൊക്കെയാണ് മീറ്റിംഗിൽ പങ്കെടുക്കുന്നത്? അവരെന്തെങ്കിലും സജഷൻസ് വെച്ചിട്ടുണ്ടോ?
ജില്ലാ കലക്ടർ അതുപോലെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ ഉണ്ടാകും. കോഴിക്കോട്ട് MP, കോഴിക്കോട്ട് നിന്നുള്ള 2 MLA-മാർ അഡ്വക്കേറ്റ് സച്ചിൻ ദേവ്, ലിൻഡോ, അത് അവരെത്തിയിട്ടുണ്ട്. നമ്മുടെ മഞ്ചേശ്വരം MLA Ashraf, കോഴിക്കോട്ട് MP Shri MK Raghavan, അവരുൾപ്പെടെ എല്ലാവരും ഉണ്ടാവും. ഞങ്ങൾ ചർച്ച ചെയ്യും. അപ്പോൾ ചില പ്രയാസങ്ങൾ ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചൂണ്ടിക്കാട്ടിയതുപോലെയുള്ള ചില പ്രയാസങ്ങൾ ഇതിനകം തന്നെ അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു തരത്തിലും ദൗത്യസംഘം പിറകോട്ട് പോകരുത് എന്നുള്ള നിലപാടാണ് ഞങ്ങളുടെ നിലപാട്. ആ നിലപാട് ഞങ്ങൾ അറിയിക്കും. എല്ലാ ശ്രമവും ഇതുമായി ബന്ധപ്പെട്ട് നടത്തണം എന്നാണ്. ഇപ്പോൾ ഇന്നലെ വീട്ടിൽ പോയപ്പോൾ വീട്ടിലും അവിടെയും പരിസരവാസികളും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ ഈ പരിമിതികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ചില ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട്. അപ്പം അത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് എന്തൊക്കെ ചർച്ചയിലൂടെ ചെയ്തത് മുന്നോട്ട് പോകാമെന്നുള്ളതാണ് പരിശോധിക്കുന്നത്.
മീറ്റിംഗ് കഴിഞ്ഞാണ്.
മീറ്റിംഗ് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ.